കണ്ണുവച്ച കാറ്റൊന്നു വന്നു കാർക്കൂന്തലിൽ തൊട്ടു കളി പറയേ. സ്വാമിയേ ശരണം ശരണയ്യപ്പ. ആന കേറാമേട്ടിൽ ഇനിയായിര തിരി കൊളുത്താം. സങ്കടച്ചോലയണമ്മേ ചങ്കില് തീയാണമ്മേ, സങ്കടച്ചോലയണമ്മേ ചങ്കില് തീയാണമ്മേ, കാറ്റായി തഴുകണമമ്മേ കാവിൽ ഭഗവതിയേ, ദേവി ഭഗവതിയേ. ഹായ്, നമസ്കാരം. എൻ്റെ പേര് സിതിൽ എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ ചിറക്കൽ എന്ന ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനൊരു ഗായകനാണ്. കുറച്ച് ഗാനങ്ങളെ ഞാൻ നിങ്ങൾക്കായിട്ട് ഞാൻ പാടാം. ആളൂർ അയ്യപ്പദാസ് എന്ന് പറഞ്ഞ ആൾ, ചേട്ടൻ അയ്യപ്പദാസ് ചേട്ടൻ എന്ന് പറയാറ്. ആൾ എഴുതിയൊരു പാട്ടാണ് നാടൻ പാട്ട്. ഞാനാണ് ആലപിച്ചത്. അത് ഞാൻ പാടാം. മഞ്ഞളാടി കളിയാടി അമ്മ ദേവിയൊന്നു തുള്ളിയാടി, ദേവി തീരു നടലേ പെണ്ണിൻ്റെ മുടിയാട്ടം ചേലൊത്ത മുടിയാട്ടം, സങ്കടച്ചോലയണമ്മേ ചങ്കില് തീയാണമ്മേ, സങ്കടച്ചോലയണമ്മേ ചങ്കില് തീയാണമ്മേ, കാറ്റായി തഴുകണമമ്മേ കാവിൽ ഭഗവതിയേ, ദേവി ഭഗവതിയേ. മഞ്ഞളാടി കളിയാടി അമ്മ ദേവിയൊന്നു തുള്ളിയാടി, ദേവി തീരു നടലേ പെണ്ണിൻ്റെ മുടിയാട്ടം ചേലൊത്ത മുടിയാട്ടം. അടുത്തത് ഞാനൊരു ചിന്തുപാട്ട് എന്നൊരു കലാരൂപത്തിൽ ഞാൻ പോകുന്നുണ്ട്. നമ്മുടെ മുരിയാടുള്ള വിജിൽ എന്ന് പറഞ്ഞ ശാന്തിനൊപ്പമാണ് ഞാൻ പോകുന്നത്. അതിൽ ഞാൻ പാടുന്ന പാട്ടാണ് അച്ഛൻ എഴുതിയ പാട്ടാണ്. എൻ്റെ അച്ഛൻ എഴുതി ട്യൂൺ ചെയ്ത പാട്ടാണ്. സ്വാമിയേ ശരണം ശരണയ്യപ്പ, സ്വാമിയേ ശരണം ശരണയ്യപ്പ, പമ്പാവാസനയ്യപ്പ പന്തളരാജനയ്യപ്പ, പാപങ്ങൾ തീർത്തരുളയ്യപ്പൻ പാപവിനാശകനയ്യപ്പൻ, സ്വാമിയേ ശരണം ശരണയ്യപ്പ, സ്വാമിയേ ശരണം ശരണയ്യപ്പ.
കാനനവാസനയ്യപ്പ കലിയുഗ വരദനയ്യപ്പ കൽപ്പാന്ത കാലനയ്യപ്പൻ കാരുണ്യമേകും അയ്യപ്പൻ സ്വാമിയേ ശരണം ശരണയ്യപ്പ. സ്വാമിയേ ശരണം ശരണയ്യപ്പ. അടുത്തായി ശ്രീരാഗമം എന്നുള്ള ഒരു ചലച്ചിത്ര ഗാനമാണ് ഞാൻ പാടാൻ പോകുന്നത്. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടി നാം പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം ആന കേറാമേട്ടിൽ ഇനിയായിരത്തിരി കൊളുത്താം ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ പൂവാനമായി നിൻ രാഗമോ പൂബാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. ഞാൻ ഓണക്കളി വേദിയിൽ പാടിക്കൊണ്ടിരിക്കുന്നൊരു ഗാനമുണ്ട്. കണ്ണു കണ്ണാടി നോക്കി പൂങ്കവിളിൽ കുഞ്ഞു മഞ്ചാടി ചുഴി തെളിയേ കണ്ണുവച്ച കാറ്റൊന്നു വന്നു കാർക്കൂന്തലിൽ തൊട്ടു കളി പറയേ ഈ വനം ഒരു പൂവനം ഒരു ശിലയായി വളിലെ നന്ദവനം മാരനെ തിരയുമേഘയായി ഇവളിൽ ശ്ലേഷ്മോദകമതിലൊരു കഥനം വിശ്രവസ്സു മുനി വിശ്വസുന്ദരി കണ്ടുമുട്ടുന്നൊരാ കാലം കണ്ണു കണ്ണാടി നോക്കി പൂങ്കവിളി കുഞ്ഞു മഞ്ചാടി ചുഴി തെളിയേ കണ്ണുവച്ച കാറ്റൊന്നു വന്നു കാർക്കൂന്തലിൽ തൊട്ടു കളി പറയേ.